Hello guys, welcome to my YouTube channel. ഇന്നൊരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. ട്രാവൽ വീഡിയോ അല്ല, ഇന്നൊരു hospital day in my life പോലൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇറങ്ങി, ഒരു അഞ്ചരയ്ക്കകത്തൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കത്തൊക്കെ പോർഷൻസ് മാത്രം ഇങ്ങനെ കവർ ചെയ്ത് അപ്പോൾ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെമ്മനാഗിരി. ഇതാ കണ്ടോ, നല്ല മഞ്ഞൊക്കെ മൂടി നമ്മൾ ഏഴരയ്ക്കകത്തൊക്കെ അവിടെ എത്തി. അതിനുശേഷം നമ്മൾ നേരെ ഇനി കയറാൻ പോകുന്നത് നമ്മുടെ ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് ആവശ്യങ്ങൾക്ക്. അപ്പോൾ ദേ നേരെ ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. ഒരുപാട് രണ്ട് വർഷം മുന്നേ ഒരുപാട് നാൾ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തേരാ പാരാ നടന്ന ഓർമ്മകളൊക്കെ വരുവാണ്. ഇപ്പോൾ വരുമ്പം അന്നത്തെ ഒരു കണ്ടീഷനല്ല എങ്കിലും എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ പോയി ടോക്കണൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഫസ്റ്റ് വരുന്നതനുസരിച്ചാണല്ലോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ കൂടെയൊക്കെ നേരത്തെ രണ്ട് വർഷം മുന്നേ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മിക്കപ്പോഴും, ഇടയ്ക്കല്ല മിക്കപ്പോഴും ഇതുവഴിയൊക്കെ ഇങ്ങനെ നടക്കാറുണ്ട്. ആ ഒരു ഓർമ്മയൊക്കെ ഇപ്പം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് ഇവിടെ ചെക്കപ്പിനൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നേരെ ഇനി നമുക്ക് അകത്ത് പോയി ടോക്കണൊക്കെ എടുക്കാം. അപ്പോൾ ചേട്ടനും പിന്നെ കൂടെ വന്ന ബ്രദറും കൂടെ അടുത്ത് രണ്ട് അമ്പലമുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിനടുത്ത് തന്നെ രണ്ട് അമ്പലമുണ്ട്. നേരത്തെ മുതലേ നമ്മൾ ഇവിടെ കിടക്കുമ്പോൾ മുതലേ നമ്മൾ ആ രണ്ട് അമ്പലത്തിലും തൊഴാൻ പോവായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അമ്പലത്തിലൊക്കെ പോയി തൊഴാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടിടത്തും പോയിട്ട് വരുമ്പോഴത്തേക്ക് ടോക്കണൊക്കെ എടുത്ത് വെച്ചാൽ പിന്നെ ഡോക്ടർ വരുമ്പോൾ എങ്ങനെയായാലും ഒമ്പത് ഒമ്പതര ആ ഒരു ടൈമൊക്കെ ആവും. അപ്പോൾ അതിന് മുന്നായിട്ട് ടോക്കണൊക്കെ എടുത്തിട്ട് പിന്നെ വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും അല്ല കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അതുപോലെ തന്നെ നമുക്ക് അങ്ങനൊരു ഹോസ്പിറ്റലിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. നമുക്ക് നല്ല കൂളായിട്ടിരിക്കാൻ കുറേ ഒരു നല്ലൊരു ഫീലാണ് എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ. അതാ ഞാൻ ഈ വെളിയിലത്തെ വ്യൂ ഒക്കെ കാണിച്ചത്. ഇനി നമ്മൾ നേരെ അകത്തോട്ട് കയറി പോയി ടോക്കൺ എടുക്കാൻ എട്ട് മണി വരെ ഇരിക്കണം. എട്ട് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നേരെ അകത്ത് കയറി ഞാൻ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കാർഡ് കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നമ്മളെ വിളിച്ച് നമുക്ക് മൂന്നാമത്തെ നമ്പർ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ഡോക്ടറെ കണ്ടിട്ട് വരാം. അങ്ങനെ വേറെ എമർജൻസി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഡോക്ടർ ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. പിന്നെ റൗണ്ട്സിനൊക്കെ പോയില്ലെങ്കിൽ ചിലപ്പോൾ റൗണ്ട്സിന് പോയിട്ടായിരിക്കും വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി ലേറ്റായി, പതിനൊന്ന് മണിയൊക്കെ ഡോക്ടർ വന്നപ്പം. അപ്പം അവരമ്പലത്തിൽ പോയിട്ട് വരണമല്ലോ, അതുവരെ ഞാനിങ്ങനെ ഇതിന് ചുറ്റും ഒന്ന് റൗണ്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കടലാസ് ചെടി, അതങ്ങനെയല്ലല്ലോ ഗോബൻവില്ല, വെറൈറ്റി കളേഴ്സിൽ മൾട്ടി കളേഴ്സിലൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാ indoAmerican hospital.
അപ്പം ഞാനിങ്ങനെ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇത് നേരത്തെ ഞങ്ങൾ ഇവിടെ നിന്ന സമയത്ത് ഞങ്ങൾ പുറത്ത് റൂം എടുത്തിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് ഇറങ്ങുന്ന വഴി ഫ്രണ്ട് വശമാണ്, നമ്മൾ ശരിക്കും അപ്പുറം വഴിയാണ് കയറി അകത്തോട്ട് വന്നത്, ഇതുവഴിയല്ല വന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഒരു റൂമിലാണ്, ഇവിടെ കുറച്ച് റൂംസ് ഉണ്ട്, അവിടെയാണ് നമ്മൾ ഇവിടെ നിന്ന സമയത്ത് താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ റൂമിൻ്റെ അവിടോട്ടുള്ള വഴിയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നു. നേരത്തെ ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഹോട്ടലും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദാ ആ കാണുന്ന റൂമിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഫസ്റ്റ് കാണുന്ന റൂമിലല്ല, അതിൻ്റെ അപ്പുറത്ത് കാണുന്ന റൂമിൽ കേട്ടോ. സെക്കൻഡ് റൂമിലാണ്, എ സി വെച്ചിട്ടുള്ള റൂമിലല്ല, അതിൻ്റെ ഇപ്പുറത്തെ റൂമിൽ. അവിടെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയൊക്കെ ദാ ഒരുപാട് കടകളും ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെയൊക്കെ പോയിക്കൊണ്ട് പിന്നെ അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പോഴും ഉണ്ട് അതവിടെ, ആ സൈഡിൽ തന്നെ വീട്ടിലൂണും പിന്നെ അതുപോലെ തന്നെ അവിടെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കോളേജിൻ്റെയൊക്കെ. പിന്നെ അതായത് ഇതൊരു ചെറിയൊരു പാർക്ക് പോലൊരു കുഞ്ഞൊരു ഏരിയ ആണ്. കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ, ഞാനന്ന് കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ കുഞ്ഞിനെന്തോ എട്ടോ ഒമ്പത് മാസമൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങളിവിടെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. കുഞ്ഞും ഞാനും അമ്മയൊക്കെ ആയിട്ടാണ് പുറത്ത് റൂമെടുത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. ആ ടൈമിൽ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നൊക്കെ ഇരിക്കുമായിരുന്നു. അവിടെ തന്നെ ഒരു കഫേ പോലൊരു ഫുഡിൻ്റെ ഒരു ചെറിയൊരു ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്, ക്യാൻറ്റീൻ അല്ലാതെ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഇവിടെ വന്നിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അവർ വരുന്നവരെ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ അവരെത്തിയിട്ടുണ്ട്. നേരെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അപ്പം എപ്പോഴും നമ്മൾ ക്യാൻറ്റീനിൽ നിന്നാണ് കഴിക്കുന്നത്. ഇവിടെ പുതിയൊരു കട വന്നുകൊണ്ട് നേരെ നമ്മൾ അവിടോട്ട് പോയി. എങ്ങനെ ക്യാൻറ്റീനിൽ ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള ഫുഡുകളൊക്കെയാണ്. അപ്പം നമ്മളിവിടെ വന്ന് ചപ്പാത്തിയാണ് കഴിച്ചത് കേട്ടോ. ചപ്പാത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി മാത്രം വന്നിട്ടുണ്ട്, നമ്മുടെ കറി വന്നിട്ടില്ല. അപ്പം നമ്മൾ ച കറിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുക കറി ഇല്ലേ എന്ന്. അപ്പോൾ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പതുക്കെ എല്ലാം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഞാൻ കോഫി കുടിച്ചു. അവർ രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായയും കുടിച്ചു. അപ്പോൾ നല്ല ചപ്പാത്തിയും കറിയും, ചപ്പാത്തി അല്ല നല്ല കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് ഒമ്പത് മണി വരെയൊക്കെ വെയിറ്റ് ചെയ്യണമല്ലോ. ഇപ്പം ജസ്റ്റ് എനിക്ക് തോന്നുന്നു എട്ടര ആ ഒരു ടൈമൊക്കെ ആയിട്ടേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ടോക്കൺ എടുത്തെല്ലാം ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കഴിക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി കഴിച്ചു, അതിൻ്റെ കൂടെ കോഫിയും കുടിച്ചു. പിന്നെ നമ്മൾ വന്ന കാര്യങ്ങളെല്ലാം സെറ്റായി കേട്ടോ, എല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് കാറിൽ കയറിയപ്പോഴാണ് ഞാൻ ചോക്ലേറ്റ് കഴിച്ചത്. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് പോരുന്ന വഴിക്ക് ഉച്ചയൊക്കെ ആയി കേട്ടോ. ഒരു മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇന്ന് നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള പത്മ ഹോട്ടൽ, പത്മ കഫേ അവിടെയാണ് കയറി കേട്ടോ. പുതിയ പുതിയ കഫേയാന്ന് തോന്നുന്നു, വെജിറ്റേറിയൻ ആണ്. അപ്പം ഞാനൊരു ഊണ് പറഞ്ഞപ്പം നമ്മളെ കല്യാണത്തിൻ്റെയൊക്കെ പോലെ തന്നെ ഇലയൊക്കെ ഇട്ട് നല്ല വലിയ നല്ല അടിപൊളി ഒരു സദ്യയാണ് കേട്ടോ. എല്ലാ കറികളും, ഇഞ്ചിക്കറിയും നാരങ്ങ, പിന്നെ ദാ അത് പാവയ്ക്ക കറി, പിന്നെ മറ്റേ മധുരപ്പച്ചടി, അവിടെ കൊണ്ടാട്ടം മുളക്, ഉപ്പേരി, പാവയ്ക്ക കൊണ്ടാട്ടം, പിന്നെന്താ മറ്റേ ശർക്കര വരട്ടി, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. ഓരോരുത്തർ എടുക്കുന്നുണ്ട് എൻ്റെ സാധനങ്ങളൊക്കെ. ആ സാരമില്ല. അവർ രണ്ടുപേരും പറഞ്ഞത് നമ്മുടെ എന്താ അതിൻ്റെ പേര് ബിരിയാണിയാണ്, വെജ് ബിരിയാണിയാണ് കേട്ടോ. ഞാൻ ഊണ് മതിയെന്ന് പറഞ്ഞു. എനിക്കവിടെ പോയാലും ഊണ് കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ പാവയ്ക്ക കൊണ്ടാട്ടത്തിന് വലിയ കയ്പൊന്നുമില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാ പപ്പടം വന്നു, ഇതാ കപ്പ വേവിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി, മുളക് ചമ്മന്തി, വെജിറ്റേറിയൻ ആണല്ലോ ചമ്മന്തി, അതുപോലെ അവിയൽ, തോരന്, അങ്ങനെ ഒട്ടുമിക്ക കറികളും ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി ഒരു സദ്യക്ക് പോയി ഫുഡ് കഴിക്കുന്ന പോലെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഇലയൊക്കെ ഇട്ട് ഫുഡ് വന്നപ്പോഴത്തേക്ക് രണ്ടും കൂടി ഇങ്ങനെ വായും പൊളിച്ച് നോക്കിയിരിക്കുക, അയ്യോ ഫുഡ് ബിരിയാണി വേണ്ടായിരുന്നല്ലോ, സദ്യ മതിയായിരുന്നു. എന്നിട്ട് എൻ്റെ പാത്രത്തിൽ കൈയിട്ട് വരുവാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ അവിയൽ വന്നു, തോരൻ വന്നു, ഒരു ഒട്ടുമിക്ക കറികളായല്ലോ. ഇനി നമുക്ക് എന്താ വരണ്ടാനുള്ളത്, ചോറാണ് വരാനുള്ളത്. അപ്പോൾ ചോറിന് വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചോറും വന്നിട്ടുണ്ട്, നല്ല ചോ നല്ല ചോറ്. അപ്പോൾ ചോറും അതിലോട്ട് പരിപ്പും ഒക്കെ ഒഴിച്ചിട്ട് പപ്പടമൊക്കെ ഇട്ട് കുഴച്ച് നമുക്കൊരു കഴി കഴിക്കാം. ഇതാ അവരുടെ വെജ് ബിരിയാണിയും വന്നിട്ടുണ്ട്. വെജ് പനീറൊക്കെയാണ് കേട്ടോ, പനീർ ബിരിയാണിയൊക്കെയാണ്. അപ്പോൾ രണ്ടുപേരും ആകെ വിഷമിച്ചിരിക്കുക. പക്ഷെ വെജ് ബിരിയാണി സൂപ്പറായിരുന്നു കേട്ടോ. അതാ പനീർ പനീർ ബിരിയാണിയാണ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ നൈസായിട്ട് ചോറുണ്ണാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ പപ്പടമൊക്കെ ഇട്ട് കുഴച്ച് നമ്മൾ ചോറുണ്ണാമെന്ന് വിചാരിച്ചിട്ട് ചോറുണ്ണോണ്ടിരിക്കുകയാണ് കേട്ടോ. ചോറ് സൂപ്പറാണ് കേട്ടോ. എല്ലാം നോർമലി നമ്മുടെ ഒരു സദ്യയുടെ സെറ്റപ്പ് തന്നെ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഉണ്ട്. എന്നിട്ട് വേണം ഇനി ഇവിടുന്ന് പോകാൻ. എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, ബ്രേക്ക്ഫാസ്റ്റ് അത്ര ഇതായിട്ടൊന്നും കഴിച്ചില്ല, ലൈറ്റായിട്ടൊക്കെ കഴിച്ചുള്ളൂ. പിന്നെ ആർക്കും വിശന്നിരിക്കാനും പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ചേട്ടനാണേലും വിശന്ന് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെയൊക്കെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്, ടാബ്ലറ്റൊക്കെ കഴിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് വിശന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ നമ്മൾ കറക്റ്റ് സമയത്തൊക്കെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കും, ലൈറ്റായിട്ടാണല്ലോ കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് പായസവും വന്ന് നമ്മൾ പായസവും കൂട്ടി ഒരു പിടി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതായിരുന്നു നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച്. പിന്നെ അവർ പുറത്തോട്ടിറങ്ങി ബിരിയാണി കഴിച്ചുകൊണ്ട് തന്നെ രണ്ടുപേരും ഓരോ ലൈം കുടിച്ചിട്ടുണ്ട്. എനിക്ക് സദ്യ കഴിച്ചിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയായിരുന്നു കേട്ടോ ഗൈസ്. സദ്യ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനൊരു എഫക്റ്റ് ഉണ്ടല്ലോ, എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങിയാൽ. അല്ലെങ്കിൽ തന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്നുറങ്ങും. എനിക്ക് ട്രാവലിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേ വോമിറ്റിങ് ടെൻഡൻസിയും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രാവലിങ് കേട്ടോ. അപ്പം ഞാൻ നേരെ വണ്ടിയിൽ കയറി. ആക്ച്വലി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉറക്കമായിരുന്നു, എന്നാലും ട്രാവലിങ് ബുദ്ധിമുട്ടാണ് എനിക്ക്. എങ്കിലും നമുക്ക് പോയേ പറ്റൂ. അപ്പോൾ പിന്നെ നമ്മളിതാ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. വീട്ടിൽ ചെന്ന് കുളിച്ച് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എഴുന്നേറ്റ് മിച്ചറും ചായയൊക്കെ കുടിച്ചു ഗൈസ്. ഇതാണ് ആ കോലം. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ നാല് മണിക്കായപ്പോൾ എഴുന്നേറ്റ് പോയത് ആണ്. അപ്പം അതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ കഴിഞ്ഞ് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനും അമ്മയും കൂടെ റീൽസൊക്കെ എടുക്കുവാണ് കേട്ടോ. കുറച്ച് നേരം രാത്രിയിലൊക്കെയാണ് ഞങ്ങൾക്ക് റീൽസൊക്കെ എടുക്കാൻ ടൈം കിട്ടുന്നത്. റീൽസല്ല, നമ്മുടെ ഷോർട്സ്, അതായത് ചുമ്മാ ഫണ്ണായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, എന്നാലല്ലേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ കഴിഞ്ഞ് പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പം നമുക്കിന്ന് ചോറ്, സാമ്പാർ, പപ്പടം, അച്ചാർ. ഞാൻ കഴിഞ്ഞ ദിവസം സരസ്മേളയ്ക്ക് പോയപ്പോൾ മേടിച്ചതാണ് ഈ പിക്കിള്. നല്ല സൂപ്പറാണ് കേട്ടോ, നല്ല നല്ല ടേസ്റ്റാണ്. ഈന്തപ്പഴം ലെമൺ പിക്കിളാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക ടേസ്റ്റാണ്. മധുരം, എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ വരുന്നൊരു ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് എനിക്ക് പപ്പടം സാമ്പാറും കോമ്പിനേഷനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ചെറിയ ഡേ ഇൻ my life എന്ന് പറയാം, ഒരു hospital day in my life. അപ്പം എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം ഞാൻ വീഡിയോസൊക്കെ സെറ്റാക്കാൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.